ഫുൾ ടൈം ഫാമിലി ആയിരുന്നു. എൻ്റെ മോൻ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുടുംബം. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ കല്യാണം കഴിഞ്ഞ വീടിന് വേണ്ടിയിട്ടാണ് ഫുൾ ടൈം ജീവിച്ചത്. നമ്മൾ തിരിച്ചറിയണ കുറേ കഴിയുമ്പോഴാണ് നമ്മൾ അങ്ങനെയല്ല ജീവിക്കേണ്ടതെന്ന്. നമ്മൾ കല്യാണം ഇപ്പം ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അന്നത്തെ ഞങ്ങളുടെ ബുദ്ധിയല്ല, ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് നല്ല ബുദ്ധിയുണ്ട്. ഞങ്ങൾക്ക് അത്ര ബുദ്ധി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട്
പിന്നെ ആ, ഒരുപാട് നാൾ നമ്മൾ ചേച്ചിയെ കണ്ടില്ല. കല്യാണത്തിന് ശേഷം ഒരു ഗ്യാപ്പ് എടുത്തതാണ്, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ ഒന്ന് ഗ്യാപ്പ് എടുത്തതാണോ? പിന്നെ ബിഗ് ബോസിലാണ് നമ്മൾ കണ്ടത്. ആ ഒരു ഇടവേളകളിൽ എന്താ ചെയ്തത്?
ഇടവേള ആക്ച്വലി ഞാൻ ബ്രേക്ക് എടുത്തത് കല്യാണത്തോട് കൂടിയിട്ടാണ്. പേഴ്സണൽ ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം എൻ്റെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടെ എനിക്ക് ഒന്നിച്ച് കൊണ്ടുപോകണം എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു അന്ന്. കാരണം അന്നത്തെ പ്രായം അതാണ്. തിരിച്ച് ഞാൻ വര കം ബാക്ക് എന്ന് പറയുന്നത് ഞാൻ വരണം എന്നുള്ളൊരു സ്റ്റേജിൽ എത്തിയപ്പോഴാണ്. കാരണം എനിക്ക് ഞാൻ എനിക്കിനി ലൈഫിൽ മുന്നോട്ട് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്ന സമയത്ത് ആകെ എനിക്കറിയാവുന്നത് കുറച്ച് അഭിനയിക്കാൻ അറിയാം, കുറച്ചെങ്കിലും പോയി നമുക്ക് സീരിയലായാലും സിനിമയായാലും എന്തെങ്കിലും ട്രൈ ചെയ്യാം, അങ്ങനെ തോന്നിയ സമയത്ത് തിരിച്ചു വരണത്. സീരിയലിലൂടെ തിരിച്ചു വരണത്. ഏഷ്യാനെറ്റിലെ സീതാ കല്യാണം ചെയ്ത് ബ്രേക്ക് എടുത്തപ്പോൾ ഞാൻ.